ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധോലോകം ആണെന്ന്, ബോംബെ പോലെയുള്ള ഒരു അധോലോകമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം ഓരോരോരോ വാർത്തകളാണ് കൊച്ചിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എല്ലാ നടന്മാരായാലും നടികളായാലും എല്ലാവരും വന്ന് ഫ്ലാറ്റ് മേടിക്കുന്നതും വില്ല മേടിക്കുന്നതും താമസിക്കാൻ തിരഞ്ഞെടുക്കുന്നതും കേരളത്തിലെ മെട്രോ സിറ്റി എന്നറിയപ്പെടുന്ന കൊച്ചിന്. അതുപോലെ തന്നെ ഒരുപാട് ക്രിമിനൽസുകളും ഒരുപാട് ഈ നമ്മുടെ ആക്ടിവിറ്റികളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നടക്കുന്നതും കൊച്ചിയിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കൊച്ചിയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടൊരു കാര്യം ഉണ്ടായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു സിനിമാ നടി അകപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഈ മുൻഗണന ചാനലുകളിലെല്ലാം അത് വലിയൊരു വാർത്തയായിട്ടിരിക്കുന്നത്. സംഗതി നിസ്സാരമല്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോലും ആൾക്കാരെ തട്ടിക്കൊണ്ടുപോലും അതുപോലെ തന്നെ മർദ്ദിക്കലും കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നടന്ന കാര്യം, ഇപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോലും മർദ്ദിക്കലും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോട്ടിൽ ഉപേക്ഷിക്കലും ഈ ഒരു സംഘത്തിൽ നമുക്ക് അറിയപ്പെടുന്ന ഒരു നടി ലക്ഷ്മി മേനോൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് അറിയപ്പെടുന്ന ഒരു നടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിലീപിൻ്റെ അവതാരം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അത് ദിലീപിൻ്റെ നായികയാണ്. അതുപോലെ തന്നെ തമിഴിൽ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, നല്ല പേരവിടെ തമിഴിലൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ തെലുങ്കിൽ അഭിനയിച്ചിട്ടുണ്ട്, തമിഴിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എറണാകുളത്തെ ഒരു ബാറിൽ നിന്നുണ്ടായ ഒരു പ്രശ്നം അത് വീണ്ടും വഷളായി വഴിയിൽ വെച്ചിട്ട് തല കയ്യേറ്റമായി തര ഇതായി. അത് കഴിഞ്ഞ് വേഗം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു I T ഇതല്ലാണ്ട് ജോലി ചെയ്യുന്ന ഒരു ആളാണ്, അയാളെ തട്ടിക്കൊണ്ടുപോകാനും അവരെ ഒരു കൂട്ടായിട്ട് മർദ്ദിക്കാനും അത് കഴിഞ്ഞ് ഉപേക്ഷിക്കുക, റോഡിൽ ഉപേക്ഷിച്ച് പോയി. ആ ഒരു ഗാങ്ങിൽ മൂന്ന് ആണുങ്ങളുടെ ആണുങ്ങളെ രണ്ട് മൂന്ന് പേർ ആണുങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലുണ്ടായിരുന്ന ഒരു സംഘത്തിലുണ്ടായിരുന്ന ഒരാളാണ് ലക്ഷ്മി മേനോൻ. ആ ലക്ഷ്മി മേനോൻ്റെ ഒരു ചെറിയ ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
പ്രതിയാണ് എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എന്താണ് ഇതിന് അടിസ്ഥാനമായ സംഭവം? കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സോനാമോൾ, മിഥുൻ, അനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ആ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണ് ലക്ഷ്മി മേനോൻ, നടിയായിട്ടുള്ള ലക്ഷ്മി മേനോൻ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ, ആ തർക്കത്തിന്റെ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട് പോലീസ്. പോലീസ് സംഘം അക്കാര്യം സ്ഥിരീകരിക്കുന്നു. ഈ സംഭവത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കൊച്ചിയിലെ ഒരു ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ചില വിഷയങ്ങൾ ഉണ്ടാകുന്നു. അവിടെയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. അതിന്റെ ഒരു റിട്ടാലിയേഷൻ, അതിന്റെ ഒരു വൈരാഗ്യം നിമിത്തം മറ്റൊരു സംഘത്തെ പിന്തുടർന്നാണ് ഈ നടി ഉൾപ്പെടെയുള്ളവരുടെ സംഘം കാറിലെത്തുന്നത്. അങ്ങനെ കാറ് തടഞ്ഞ് അതിൽ നിന്ന് I T ജീവനക്കാരനെ പുറത്തേക്ക് കൊണ്ടുവരികയും I T ജീവനക്കാരനെ ഇവരുടെ കാറിൽ കയറ്റി കൊണ്ടുപോയി മർദ്ദിക്കുകയും വഴിയിൽ ഇറക്കി വിടുകയും ചെയ്തു എന്നതാണ് ഈ പരാതിക്ക് അടിസ്ഥാനം. ഈ സംഭവത്തിലാണ് മൂന്ന് പേർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.
ഇതിൽ നടി ഇപ്പോൾ ഒളിവിലാണെന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും പറയുന്നു. പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രതിയായിട്ടുള്ള സോനമോൾ നൽകിയിട്ടുള്ള പരാതിയിൽ മറുസംഘത്തിലെ ഒരാൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ബിയർ കുപ്പി ഉപയോഗിച്ചുകൊണ്ട് എറിഞ്ഞ് കണ്ണിന് പരിക്കേൽപ്പിച്ചു എന്നതാണ് ആ പരാതി അടിസ്ഥാനം. അത് കൗണ്ടർ പെറ്റീഷനായി പോലീസ് എടുത്തിട്ടുമുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നടി അടക്കമുള്ളവരെ പ്രതി ചേർത്ത് പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാലിന് രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നതായി പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ കൂട്ടുപ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണം ഉണ്ടാകും. ആന്റിസിപ്പേറ്ററി ബെയിലിന് നടി ശ്രമിക്കുന്നതായിട്ടുള്ള സൂചനകളും അല്ലെങ്കിൽ അത്തരം ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്.
അപ്പോൾ അത് ഭയങ്കര നമുക്ക് ഒരുപാട് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലൊക്കെ ഒരു ബോംബെ അധോലോകം പോലെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ഈ സിനിമാ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാങ്ങായിട്ട് സിനിമാ നടി കൂടി വന്നു പെട്ടതിൽ നമുക്ക് അത്ഭുതം തോന്നുന്നത്. അതിപ്പോൾ ഈ ലക്ഷ്മി നമ്മുടെ ലക്ഷ്മി മേനോനൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പാവം കുട്ടിയായിട്ട് നമുക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലും ഇങ്ങനെയുള്ളതിൽ ആക്ടിവിറ്റിയിലൊക്കെ ഉണ്ടെന്നുള്ള നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് പരിശ പരിശ്രമിക്കുന്നുണ്ട്, നടി ഒളിവിലാണ്. അതിനിപ്പോൾ കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് ആരും എന്തും ചെയ്യാന്നുള്ളതാണ്. ഇതിൽ മുമ്പ് തന്നെ നമുക്കിവിടെ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ്റെ മകൻ കൊണ്ടുവന്നിട്ട് ഒരു കാറ് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മുമ്പിൽ ആയിട്ട് കാറ് ഒപ്പത്തിന് വന്ന് നിന്നിട്ട് എന്തെല്ലാം അസഭ്യങ്ങളാണ് വിളിച്ച് പറഞ്ഞു പറഞ്ഞത്. അത് പോലീസിൽ വന്ന് കേസായി, അതങ്ങനെ കേസില്ലാണ്ടൊക്കെ ഒതുക്കി തീർത്താ പറഞ്ഞയച്ചുള്ളൂ. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സിനിമാ നടന്മാരെ നടികളായാലും ഇനിയിപ്പോൾ നടന്മാരുടെ മക്കളായാലും നടന്മാരായാലും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സെലിബ്രിറ്റികളാകുമ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണക്കാരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർത്തയൊന്നും വാർത്തയല്ലാണ്ട് പോകും. ഇപ്പം തന്നെ കണ്ടില്ലേ ഗുരുവായൂർ അമ്പലത്തിൽ കാല് കഴുകാൻ പോയതും സെലിബ്രിറ്റികൾ ഓരോ കാര്യങ്ങൾക്ക് നടക്കണത്. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒഴിവാക്കാവുന്ന കാര്യങ്ങളാണ്. ഇത് വെറുതെ അതൊക്കെ വലിച്ചു കെട്ടി എന്തെങ്കിലുമൊക്കെ ഒരു അവസരങ്ങൾ കിട്ടുമ്പോൾ അതൊക്കെ നമ്മളെ പേരിന്, ഈ നടന്മാരും നടികളിലൊക്കെ പേരിന് മോശമാക്കുക. ഒരു നടി ഇതിലൊക്കെ പെട്ടു എന്ന് പറയുമ്പോൾ ആൾക്കാർ മുഖത്ത് വിരൽ വയ്ക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.